ഈ പുറന്തൊലി ഇത്രയും വീതി ചെത്തിക്കളഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അകത്തോടെ വീണ്ടും ടാപ്പ് ചെയ്ത് വിടും.
ഉം.
അങ്ങനെ രണ്ട് ഡബിൾ ടാപ്പിംഗ് ആണ് ഇതിനകത്ത് നടക്കുന്നത്.
എത്ര വർഷം പഴക്കമുള്ളതാ?
ഇത് നാൽപ്പത്തി രണ്ട് വർഷം പഴക്കമുണ്ട്. വീൽ ഷേപ്പിൽ മലർത്ത്. കാരണം സാധാരണ ഹാഫാണ് എടുക്കണ്ടേ, രണ്ട് സൈഡിലെടുത്തിട്ട് ഹാഫായിട്ട് എടുക്കണ്ടേ.
ആ രണ്ട് സൈഡിലേക്ക്.
പക്ഷെ അത് കാരണവശാലും അത് എത്തുകയല്ല, ടാപ്പിങ് എത്തുകയല്ല, എന്നിട്ട് ഇത് എത്തുകയല്ല.
ആ ഇത് നിലത്ത് നിന്നോണ്ടാ?
അപ്പം അങ്ങനെ വരുന്ന കാരണം രണ്ട് വി കൊടുത്തിരിക്കുന്നത്. വി എടുത്തിട്ട് പോലും ഇത് മൂന്നിലൊന്നാണ് ഇതിനെ ടാപ്പ് ചെയ്ത് കയറിയിരിക്കുന്നത്. സാധാരണ പകുതി എടുക്കുന്നിടത്ത് ഇത് നാൽപ്പത് ശതമാനം ടാപ്പിങ് ഇതിന് ഒരു ഇത്രയും വി ആകൃതിയിൽ എടുത്തിട്ട് പോലും നാൽപ്പത് ശതമാനം ഈ മരത്തിൽ എത്തിയിട്ടുള്ളൂ.
ഞാൻ വെട്ടി
അത് തന്നെയല്ല, ഏകദേശം ഒന്നര ഇഞ്ച് ടാപ്പിംഗ് പട്ടയുടെ കനം ഒന്നര ഇഞ്ച് ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് കനത്തോളം ഉള്ളിലോട്ട് കയറി.
ഉം.
ഇപ്പോൾ എന്നാ വെച്ചാൽ ഈ കരിന്തൊലി ആദ്യം ചെത്തിക്കളയും ഒന്ന് ടാപ്പ് ചെയ്തിട്ട്, പിന്നെ അതിൻ്റെ അകത്തോടെയാണ് വീണ്ടും ടാപ്പിങ് പോകുന്നത്.
ഉം, ഉം. പാ പാൽപ്പട്ട
എന്നാലേ പാലുള്ളൂ. പാൽപ്പട്ട മുറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് ആ ഒന്നര ഇഞ്ച് കയറി ചെല്ലണം.
ആദ്യം കളയണം.
ഇത് നിലത്ത് നിന്നോണ്ടാണോ ടാപ്പ് ചെയ്യുന്നത്?
ചെറിയ ഗോവണി ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്.
അതെ അല്ലേ?
ആ അതായത് ഇതിൻ്റെ ഉള്ളിൽ ഇതുണ്ടല്ലോ, ഇതുണ്ടോ കണ്ടോ, മരത്തിൻ്റെ ഈ ഈ വണ്ണത്തിൽ ഉള്ളിലോട്ട് കയറിയിരിക്കുക.
അത്രയും.
ഇത് ഇത്ര എൻ്റെ കൈവെള്ള ഒരു ഇഞ്ച് വണ്ണമുണ്ട്. ഇത് കണ്ടോ, ഇതിനകത്ത് ഒതുങ്ങിയിരിക്കുന്ന കണ്ടോ, ഇത് കണ്ടോ.
ഉം, ഉം, ഉം.
ഇനിയും ഇതിൻ്റെ അകത്ത് ഇത് ഈ ഇതിൻ്റെ ഉള്ളിൽ ചെത്തിക്കളഞ്ഞിട്ട് വേണം ഇതിൻ്റെ ഉള്ളിലാണ് ടാപ്പിങ് നടക്കുന്നത്.
അത് പുറന്തൊലി. ഉം.
ഈ പുറന്തൊലി പുറന്ന് പുറന്തൊലിക്കകത്തല്ല നടക്കുന്നത്.
ഉം, പുറന്തൊലി ചെത്തിയിട്ട് പാൽപ്പട്ട.
ഈ പുറന്തൊലി ഇത്രയും വീതി ചെത്തിക്കളഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അകത്തോടെ വീണ്ടും ടാപ്പ് ചെയ്ത് വിടും.
ഉം.
അങ്ങനെ രണ്ട് ഡബിൾ ടാപ്പിംഗ് ആണ് ഇതിനകത്ത് നടക്കുന്നത്.
ഉം.
അപ്പോൾ ഇതിന് മൂന്ന് ചിരട്ട പാല് വരും, മൂന്ന് ചിരട്ട പാല് വരും.
ഉവ്വ. ഇത് ലാസ്റ്റ് വീഴുന്ന.
ഇത് ഇത് ലാ ഇത് ലാസ്റ്റ് ചെയ്യുമ്പോൾ വെച്ച് കൊടുത്തിരിക്കുന്നത് കാര്യം വെച്ച് കൊടുക്കുന്നുള്ളൂ. അത് ലാസ്റ്റ് ഈ ഊറപ്പാലുണ്ടല്ലോ, ആ അത് വന്ന് കിടക്കുന്നത് ഇത് അല്ല.
ആ ഉവ്വ ഉവ്വ.
ഇതെല്ലാം ഇതിൻ്റെ പാല് മൂന്ന് ചിരട്ട പാലെന്ന് പറഞ്ഞാലുണ്ട്.
ഉം. മൂന്ന് ചിരട്ട പറഞ്ഞാൽ മൂന്ന് ലിറ്ററോളം ഏകദേശം വരും.
ആ ഏകദേശം മൂന്ന് ലിറ്ററോളം വരും.
ഉം.
ഒരു ടാപ്പിങ് മൂന്ന് ലിറ്ററോളം വരുന്നുണ്ട്.
ഉം.
രണ്ട് ലിറ്റർ മൂന്ന് ലിറ്റർ എന്ന് പറഞ്ഞാൽ വരും.
ഉം.
അവസാനം അതൊക്കെ നിറഞ്ഞു വെച്ച് കിടന്ന ഇരിക്കാൻ ചിരട്ട കിടക്കാനായിട്ട് ഇതുപോലത്തെ കാലിച്ചിരട്ട ലാസ്റ്റ് എടുത്ത് വെച്ച് വിട്ടത് വിട്ടേക്കും.
ഉം. ഉം, ഉം, ഉം.
നമ്മൾ ഊറ്റി വിടുക. ഒരു ടാപ്പിങ് കഴിഞ്ഞപ്പോഴത്തേനും പാല് ഊറ്റി വിടും.
ഉം.
പാല് ഊറ്റി കഴിഞ്ഞാൽ ലാസ്റ്റ് അത് ഇട്ടിട്ട് പോകും. പിന്നെ ഈ ഷെയ്ഡ് വെച്ചിരിക്കുന്ന ഷെയ്ഡ് മാത്രമേ ഇതിൽ ഉപയോഗിക്കുകയുള്ളൂ, എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടി.
ഉവ്വ.
എയർ സർക്കുലേഷൻ ഇതിൽ പ്രധാനമാണ്. പിന്നെ വേറെ കാര്യം കൂടെ ഇതിനകത്തുണ്ട്.
ഇതിന് ഈ പട്ടചീച്ചില രോഗം, ഈ വയസ്സന്മാർക്ക് പട്ടചീച്ചില രോഗം വന്നിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല.
ഇല്ല.
അത് കുഞ്ഞു മരങ്ങൾക്ക് ഉൽപാദനം കൂടിയത് അത് കാരണം അതിന് നമ്മൾ ഹോർമോൺ കൊടുത്ത് വളം, ഹോർമോൺ വളം ഹോർമോൺ എന്ന് പറഞ്ഞാൽ നമ്മൾ വളർന്നു പറഞ്ഞ പോലെ തന്നെ അതിന് ഏറ്റു നിൽക്കാൻ പറ്റില്ലാത്ത വളങ്ങൾ ചെയ്ത് അതിനെ കൊണ്ട് ചാടിക്കുക ചെയ്യുന്നത് കൊടുത്താണ് നമ്മൾ ചാടിക്കുന്നത്.
ഉം. ആ കൃത്രിമ ആ, കൃത്രിമാഹാരം. ഉം.
അതുകൊണ്ടാണ് ഇത്രയും വളം കിട്ടും മരം മരച്ചു പോകുന്നത്. പിന്നെ ഇതിനകത്ത് വേറെ തത്വം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാകുകയല്ല. ഒക്ടോബർ, നവംബർ, ഡിസംബർ നാല് മാസം ഞാൻ ടാപ്പിങ്ങുള്ളൂ.
ഉം.
ഈ നാല് മാസത്തിനിടയ്ക്ക് മഞ്ഞുവെള്ളം വീഴും.
ഉം.
മഞ്ഞുവെള്ളം.
ഉം.
ഈ മഞ്ഞ് ആര് ശ്രദ്ധിക്കുകയാണ് ഇന്ന് കൃഷിക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ഈ മഞ്ഞുവെള്ളം വീഴുമ്പോൾ ഇത് ഈ പട്ടയിലോട്ടിരിക്കും, ഷെയ്ഡ് പറിച്ച് കളയും, ആ പട്ടയിലോട്ടിരിക്കും.
ആ പട്ടമരപ്പ് പട്ട
ഈ മൂന്ന് മണി നേരത്തെ എഴുന്നേറ്റ് നാല് മണി നേരത്തെ ഈ മഞ്ഞുവെള്ളം കൂട്ടി തട്ടിവിടും. മഞ്ഞുവെള്ളം വീണിട്ടാണ് തൊണ്ണൂറ് എൺപത് ശതമാനം ടാപ്പിംഗ് അല്ല മരം മരയ്ക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സംഭവിച്ചിരിക്കുന്നത്.
പട്ടമരപ്പ്. അതായത് വെള്ളം ജ- ജലാംശം പറ്റിയാൽ പട്ടമരിക്കും.
കാരണം ഇനി ഇത് ഇവിടെ ഏതെങ്കിലും കാരണവശാൽ മരിച്ചു, ഈ ഭാഗത്തോട്ട് ഇത് എവിടെയെങ്കിലും തപ്പിപ്പിടിച്ച് ഒരു, ഒരു വീ ഇട്ട് കൊടുക്കും.
ഉം.
അപ്പോൾ അവിടെ മുപ്പത് ദിവസം നാൽപ്പത് ദിവസം ടാപ്പിംഗ് കൊണ്ടൊരു മരപ്പ് വന്നു കഴിഞ്ഞിട്ടാൽ പിന്നെ ടാപ്പിംഗ് ഇല്ലല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരേക്കർ സ്ഥലത്ത് നിന്ന് കിട്ടുന്ന സെയിം ഒരാളുടെ വരുമാനം എനിക്ക് ഈ ഒരു ഇരുപത്തഞ്ചോ മുപ്പത് മരത്തിൽ നിന്ന് എനിക്ക് ഉൽപ്പാദനമായിട്ട് കിട്ടുന്നുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.